പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത് മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വിവാഹ വാർത്ത തന്നെയാണ്. ചെറിയ വേഷത്തിലൂടെയാണെങ്കിലും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തി തന്നെയാണ് shalu rahim. Shalu റഹീമിന്റെ വിവാഹ വിശേഷങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ ചിത്രങ്ങൾ വൈറലാണ്. അതിലൂടെ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഷാലുവിനെ കൂടുതൽ സുപരിചിതമായി മാറിയത്. എടുത്തു പറയേണ്ട സിനിമ ദുൽഖർ സൽമാൻ നായകനായ കമ്മട്ടിപ്പാടം എന്ന് തന്നെയാണ്. അതിൽ കൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ടീനേജ് ക്യാരക്ടർ ചെയ്തത് ഷാലു തന്നെയായിരുന്നു. ഈ കഥാപാത്രത്തിലൂടെയാണ് താരം ശ്രദ്ധേയനായത്. പിന്നീട് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകാനും താരത്തിന് സാധ്യമായി. ഇപ്പോൾ താരം വിവാഹിതനാകാൻ പോകുന്നു എന്ന വാർത്തയാണ് ചിത്രങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് പറഞ്ഞാണ് നടൻ എത്തിയിരിക്കുന്നത്. ചില ഫോട്ടോസും പങ്കുവച്ചു. തന്റെ പ്രതിശ്രുത വധുവായി നടാഷ മനോഹറുമായി 8 വർഷത്തോളം നീണ്ട പ്രണയമായിരുന്നുവെന്ന് താരം സൂചിപ്പിക്കുന്നു. സ്കൂൾ കാലത്തെയുള്ള പ്രണയത്തെക്കുറിച്ച് ഷാലുവും നടാഷയും പങ്കുവച്ച കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ഇപ്പോൾ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ് സംസാരിക്കുന്നതിനിടെ താരങ്ങൾ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും ഇരുവരും ഒന്നിച്ച നിമിഷത്തെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഇതോടെ തന്നെ ആരാധകരെല്ലാവരും ഇവരുടെ പ്രണയം ഏറ്റെടുക്കുകയായിരുന്നു. 8 വർഷത്തോളം എന്നെ അവൾ മാനേജ് ചെയ്തു എന്നതാണ് സിനിമാറ്റിക് എക്സ്പീരിയൻസ് എന്ന് ഷാലു പറയുന്നത്. 8 വർഷമായി പരസ്പരം അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്നവരാണ്. അന്ന് പ്രണയമൊന്നുമില്ലായിരുന്നു. കാരണം ഇദ്ദേഹത്തെ അന്ന് താങ്ങാൻ പറ്റാത്ത സ്വഭാവമായിരുന്നു എന്ന് ഷാലുവിനെ കുറിച്ച് നടാഷ പറയുന്നു. ഷാലുവിന് അങ്ങനത്തെ സ്വഭാവമാണോ എന്നും അത് ഞെട്ടിക്കുന്നതാണല്ലോ എന്ന് പ്രേക്ഷകർ തന്നെ മറുപടി പറയുന്നുണ്ട്. എല്ലാ ക്ലാസ്സിലും ഒരു ജോക്കർ സ്വഭാവം കാണിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ആളായിരുന്നു ഷാലു. പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന ഒരു കഥാപാത്രമാണ് ആളുടേത്. അതുകൊണ്ട് തന്നെ കോമാളി, കൗൺ എന്നൊക്കെയാണ് ഷാലുവിനെ എല്ലാവരും വിളിക്കുന്നത്. ക്ലാസ്സിലുള്ളവരെല്ലാവരും അങ്ങനെ പറയുമായിരുന്നു എന്ന് നടാഷ പറയുന്നു. നടാഷ അത്ര പഠിപ്പിയായിരുന്നില്ല. എന്നെക്കാളും മാർക്ക് കുറവായിരുന്നു. മാത്രമല്ല അന്ന് നെത്തോലി പോലെ മെലിഞ്ഞിട്ടാണ് അവൾ ഉണ്ടായിരുന്നത്. അന്ന് പ്രണയമില്ലായിരുന്നുവെങ്കിലും ഞങ്ങളുടെ കഥ പറയണമെങ്കിൽ 5 എപ്പിസോഡെങ്കിലും വേണമെന്നാണ് ഷാലു പറയാറുള്ളത്. അന്ന് സ്കൂൾ കഴിഞ്ഞപ്പോൾ ഷാലു വിദേശത്തേക്കും താൻ കോളേജിലേക്കും പോയി. അതിനുശേഷം ഫേസ്ബുക്കിലൂടെ മാത്രമായിരുന്നു കോണ്ടാക്ട് ഉണ്ടായിരുന്നത്. പഴയ ക്ലാസ്മേറ്റ്സ് എന്ന നിലയിൽ വീണ്ടും കണക്റ്റായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രപ്പോസൽ വരുന്നത്. എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാമല്ലോ എന്ന് കരുതിയാണ് ആ പ്രണയാഭ്യർത്ഥന സ്വീകരിച്ചത്. ഇപ്പോൾ 8 വർഷത്തോളം നീണ്ട സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയെന്നും ഇപ്പോൾ വിവാഹ നിശ്ചയം വരെ എത്തിയെന്നും നടാഷ കൂട്ടിച്ചേർത്തു. രണ്ടാളും രണ്ട് മതത്തിൽ നിന്നുള്ളവരാണ്. വീട്ടുകാരുടെ എല്ലാവരും പങ്കുവച്ചു. ഞങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്നും അവർക്ക് കൂടി തോന്നിയതിനു ശേഷമാണ് വിവാഹത്തിന് സമ്മതിച്ചത്. ശരിക്കും അതൊരു പോരാട്ടമായിരുന്നു എന്ന് പറയാം. അതത്ര എളുപ്പമായിരുന്നില്ല എന്ന് താരങ്ങൾ ഒരുപോലെ പറയുന്നു. ഞങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ബ്രേക്കപ്പായി. ഇനി സുഹൃത്തുക്കളായി പോകാമെന്ന് തീരുമാനിച്ചു.
കാരണം സ്കൂളിന്റെ പേരിൽ ചീത്തപ്പേര് വരണ്ടല്ലോ എന്ന് കരുതി ഞങ്ങളുടെ സുഹൃത്തുക്കളായ ബന്ധം വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞു. അന്ന് ഞാൻ ദുബായിലാണ്. അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് അവളുടെ പേര് ഞാൻ നെഞ്ചത്ത് ടാറ്റു ചെയ്തു എന്നാണ് ഷാലു പറയുന്നത്. തനിക്കന്ന് 19 വയസ്സുണ്ടാകും. അന്നേരം ഞങ്ങളുടെ ഫേസ്ബുക്ക് പ്രണയമായിരുന്നു. ആ സമയത്ത് കാണാറ് പോലും ഇല്ലായിരുന്നു. പക്ഷേ ഇത് വർക്കാവില്ലെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞെങ്കിലും അന്നേ ഒരു വാശി ഉണ്ടായിരുന്നുവെന്നും ഷാലുവും നടാഷയും അവരുടെ പ്രണയത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.